ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ.
കഴിഞ്ഞ 12 വർഷത്തിലേറെയായി കാങ്കോൽ ടൗണിൽ പ്രവർത്തിച്ചിരുന്ന south Indian bank 110 കെവി സബ്സ്റ്റേഷൻ എതിർവശത്തുള്ള നവീകരിച്ച ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. കാങ്കോലിലും പരിസര പ്രദേശങ്ങളിലുള്ള സമൂഹത്തിലെ എല്ലാ തട്ടിലുള്ളവർക്കും നൂതന ബാങ്കിംഗ് സേവനങ്ങളാണ് എസ്ബിഐ നൽകിക്കൊണ്ടിരിക്കുന്നത്. South Indian bank Taliparamba cluster head Sujith Babu സ്വാഗതം ആശംസിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് കണ്ണൂർ റീജിയണൽ മേധാവി രാജേഷ് എൻ ആർ അധ്യക്ഷത വഹിച്ചു. നവീകരിച്ച പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം എയർ കേരള ചെയർമാനും സ്മാർട്ട് ട്രാവൽ ഗ്രൂപ്പിന്റെ ഫൗണ്ടർ ചെയർമാനുമായ അഭി അഹമ്മദ് യുപിസി നിർവഹിച്ചു. നവീകരിച്ച എടിഎം കൗണ്ടർ കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ സാങ്കേതിക വിദ്യയും നൂതന സുരക്ഷാ സംവിധാനവുമുള്ള പുതിയ ലോക്കർ സംവിധാനം ഇടപാടുകാർക്കായി മദർ സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ബിജു എംസി സമർപ്പിച്ചു. ഇടപാടുകാർക്കായി വളരെ എളുപ്പത്തിലും വേഗതയിലും ഗോൾഡ് ലോൺ നൽകുന്നതിനുള്ള കൗണ്ടർ ഉദ്ഘാടനം സെന്റ് മേരീസ് റബ്ബേഴ്സ് മാനേജിംഗ് പാർട്ണറും ബാങ്കിന്റെ പഴയകാല ഇടപാടുകാരനുമായ ജോസഫ് കാണ്ടാവനം നിർവഹിച്ചു. വാർഡ് മെമ്പർ സതി, കേരള വ്യാപാരി വ്യവസായി സമിതി secretary Ratheesh, retired railway board director Kulangarath Gangadharan, Yajneshwaran എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. South Indian bank government business ഡിപ്പാർട്ട്മെന്റിനെ പ്രതിനിധീകരിച്ച് മാനേജർ സുശാന്ത് ചടങ്ങിൽ സാന്നിധ്യം വഹിച്ചു. സൗത്ത് ഇന്ത്യൻ ബാങ്ക് ശാഖാ മാനേജർ ജോബിൻ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഐഫോൺ, സാംസങ്, റെഡ്മി, റിയൽമി, വൺപ്ലസ്, ഐക്യു തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇഎംഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ 9207775777.